നമസ്കാരം, ശംഖുലിയിലേക്ക് സ്വാഗതം. പതിവ് പോലെ നമ്മൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ തന്നെയാണ് ഇന്നുമുള്ളത്. ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തിൽ ആരംഭിച്ചിരിക്കുന്ന കൗൺസിലിംഗ് സെന്ററിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ചോറ്റാനിക്കര ദേവീ ക്ഷേത്രം നമുക്കെല്ലാവർക്കും അറിയാം, മാനസിക രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരുടെ അവസാനത്തെ ആശ്രയമാണ്. ഇവിടെ വന്ന് ഭജന വരുന്ന തീരാത്ത പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഇത്തരത്തിൽ ഇവിടെ വന്ന് ഭജന ഇരിക്കുന്നവരുടെ കൂടെ എത്തുന്നവർ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ ഒരുപാടുണ്ടെന്ന് നമുക്കറിയാം. ഇങ്ങനെയുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു സംരംഭമാണ് ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. Cochin devasam board ഇന്റെ ത്രിസപ്തതി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ കൗൺസിലിംഗ് സെന്റർ ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ഡോക്ടറിന്റെ സേവനമുണ്ട്. കൗൺസിലിംഗ് സേവനം ആഗ്രഹിക്കുന്ന ആർക്കും ഈ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്.
Cochin devasam board ഇന്റെ ത്രിസപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് Cochin devasam board ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ മൂന്നാല് പദ്ധതികളുണ്ട്. അതിലൊന്ന് ഡയാലിസിസ് സെൻറ്റർ, പിന്നെ വാദ്യ കലാകേന്ദ്രം, അതിലൊന്നാണ് ചോറ്റാനിക്കരയിലെ കൗൺസിലിംഗ് സെൻറ്റർ. ഇതിൻ്റെ പ്രാധാന്യം എന്തെന്ന് വെച്ചാൽ ചോറ്റാനിക്കര വളരെയധികം മാനസിക അസ്വസ്ഥതയുള്ള ആൾക്കാർ ഇവിടെ വരികയും ഭജനമിരിക്കുകയും അസുഖം മാറി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ കൂടെ വരുന്ന ബൈസ്റ്റാൻഡേഴ്സിന് ഒരു കൗൺസിലിംഗ് കൊടുക്കണം എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ പുറത്താണ് ചോറ്റാനിക്കര ക്ഷേത്രത്തിലൊരു കൗൺസിലിംഗ് സെൻറ്റർ തുടങ്ങിയതും അതിനൊരു ഡോക്ടറെ നിയോഗിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ശനി ഞായർ ദിവസങ്ങളിൽ ഫ്രീ ആയിട്ടുള്ള സേവനമാണ് ഡോക്ടർ ഇവിടെ വന്ന് ഭക്തജനങ്ങൾക്കും ഈ പറയുന്ന മാനസിക അസ്വസ്ഥതയുള്ളവർക്കും എല്ലാം കൊടുത്തു വരുന്നുണ്ട്. വളരെയധികം ആൾക്കാർ അദ്ദേഹത്തെ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ കൗൺസിലിംഗ് കൊണ്ട് വളരെയധികം പ്രയോജനമുണ്ടായി എന്നാണ് ഇതുവരെയുള്ള നമ്മുടെ ഒരു കാഴ്ചപ്പാട്. വരും ദിനങ്ങളിലും നല്ല രീതിയിൽ ഈ ഒരാഴ്ചയിൽ 2 ദിവസം എന്നുള്ളത് ഒരു 3-4 ദിവസത്തേക്ക് കൂടെ നീട്ടി നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്.
ഞാൻ ഡോക്ടർ ബ്രെൽവി. ഇപ്പോൾ ഞാൻ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. ഒരുപാട് ആളുകൾക്ക്, പ്രത്യേകിച്ച് ഇവിടെ ഭജനയിരിക്കുന്ന ഭക്തജനങ്ങൾ ഉൾപ്പെടെ തൊഴാൻ വരുന്ന ഭക്തജനങ്ങൾ, അതുപോലെ തന്നെ അവരുടെ മാരിറ്റൽ ഇഷ്യൂസ് ഉള്ള ആളുകൾ, കുട്ടികൾ പഠനവുമായി ബന്ധപ്പെട്ട് അവരുടെ ഓർമ്മശക്തി അല്ലെങ്കിൽ അവരുടെ മടി, അലസത, അങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റുന്നതിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഒപ്പം ഭജനയിരിക്കുന്ന ഒരുപാട് അസുഖമുള്ള ആളുകൾ, അവർക്കൊക്കെ പ്രധാനമായിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന ആളുകൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നതിനോടൊപ്പം അവരുടെ റിലേറ്റീവ്സ്, അച്ഛനമ്മമാർ, മറ്റ് ബന്ധുക്കൾക്കൊക്കെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. എപ്പോഴും ഒരു മാനസികമായിട്ട് അസുഖം അനുഭവിക്കുന്ന ആളുകളുടെ കൂടെയുള്ള ആളുകൾക്കാണ് പലപ്പോഴും നമ്മളൊരു സപ്പോർട്ട് കൂടുതലായിട്ട് കൊടുക്കേണ്ടത്. കാരണം അവർ അവരുടെ സ്വന്തം മകനോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ ഈ അസുഖം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നമ്മൾക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ് ഈ കൗൺസിലിംഗ് സെൻറ്റർ കൂടുതലായിട്ടും അതിനുവേണ്ടി വിനിയോഗിക്കുന്നത്. ഇങ്ങനൊരു കൗൺസിലിംഗ് സെൻറ്റർ ഈ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളിൽ ഒരല്പം ആശങ്ക ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. കാരണം സൈക്കോളജി എന്ന് പറയുന്നത് ശാസ്ത്രവും ഇവിടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസവും ഇത് രണ്ടും തമ്മിൽ ഒന്നിച്ചു കൊണ്ടുപോകുന്നതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ അതെങ്ങനെ ഒന്നിച്ച് കൊണ്ടുപോകും എന്നൊക്കെ ഒരു സംശയം ആളുകളിൽ ഉണ്ടാകാൻ ഒരുപാട് സാധ്യതകളാണ്. അത്തരം സാഹചര്യങ്ങളിൽ ഇപ്പോൾ 1.5 വർഷമായിട്ട് ഇത് ഇവിടെ നിലനിന്ന് പോകുന്നൊരു കൗൺസിലിംഗ് സെൻറ്റർ ഇപ്പോൾ ആളുകളിലൊക്കെ പൂർണ്ണമായിട്ട് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ശരിക്കും ഈ അസുഖവും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾക്ക് ഒരു തരത്തിലും ആ വിശ്വാസത്തെ ഹനിക്കാത്ത രീതിയിൽ മാത്രമാണ് ഈ കൗൺസിലിംഗ് സെൻറ്റർ നടന്നു വരുന്നത്. പ്രത്യേകിച്ച് ക്ഷേത്രത്തിലെ വിശ്വാസത്തിനനുസരിച്ച് അസുഖം ഒരുപാട് പേരുടെ അസുഖം മാറിപ്പോകുന്നുണ്ട്. അങ്ങനെ അസുഖം മാറുന്ന ആളുകളിൽ പലർക്കും നമ്മൾക്ക് മനഃശാസ്ത്രപരമായിട്ടുള്ള രീതിയിൽ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക, അവരെ ഒന്ന് വേണ്ട രീതിയിൽ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്തു വരുന്നത്. വിശ്വാസത്തിന് യാതൊരു രീതിയിലും ഒരു തരത്തിലും അവരെ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ തന്നെയാണ് കൗൺസിലിംഗ് സെൻറ്റർ പ്രവർത്തിക്കുന്നത്. പലപ്പോഴും ഇവിടുത്തെ തിരുമേനിമാർ പല കേസുകളും അവർക്ക് ഇതുപോലെ മാനസികമായിട്ടുള്ള സപ്പോർട്ട് വേണ്ട കാര്യങ്ങളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത്തരം സാഹചര്യത്തിൽ ഈ കൗൺസിലിംഗ് സെൻറ്ററിലേക്ക് കൗൺസിലിങ്ങിന് അവരെ വിടുന്നതും ഇവിടുത്തെ ക്ഷേത്രത്തിലെ ആചാര്യന്മാർ തന്നെയാണ് പലപ്പോഴും. അപ്പോൾ ശരിക്കും ഇത് രണ്ടും കൂടി ഒന്നിച്ച് ചേർത്ത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ആളുകളെ, പ്രത്യേകിച്ച് ഭജനയിരിക്കാൻ വരുന്ന ആളുകളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഈ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റായിട്ട് ഈ ക്ഷേത്രത്തിൽ പ്രവർത്തിക്കുന്ന ഞാൻ തികച്ചും അടിയുറച്ചൊരു അമ്മയുടെ വിശ്വാസിയാണ്. അപ്പോൾ എനിക്കത് പലപ്പോഴും സന്തോഷമുണ്ടാക്കിയൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വിശ്വാസികൾ അവർക്ക് മാനസികമായിട്ടുള്ളൊരു സപ്പോർട്ട് കൂടി കൊടുക്കുമ്പോൾ അവരുടെ അസുഖങ്ങൾക്ക് അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് കുറച്ചുകൂടി വേഗതയിൽ അവർക്കത് അവരുടെ അസുഖം മാറുന്നു എന്ന് കാണുമ്പോൾ അത് വലിയൊരു സന്തോഷം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. തുടക്കത്തിൽ എനിക്ക് വളരെ അതിശയം തോന്നിയത്, ഏതൊരു മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്കും ആദ്യം അവർക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഉറക്കക്കുറവായിരിക്കുള്ളൂ.
മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പലപ്പോഴും മരുന്നിൻ്റെ സഹായത്തിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ രോഗികൾ ക്ഷേത്ര ദർശനത്തിൽ നമ്മൾ ഭജന ഇരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത്, ഭജന ഇരിക്കുന്ന സമയത്ത് പലപ്പോഴും മെഡിസിൻസ് കഴിക്കാറില്ല. ആ ഭജന വേണ്ട രീതിയിൽ നമ്മൾ രാവിലെ നിർമാല്യം മുതൽ രാത്രി കീഴ്ക്കാവിലെ മുഴുവൻ പൂജയും തീരുന്നത് വരെയുള്ള എല്ലാ പൂജകളിലും ഇവർ പങ്കെടുക്കുകയും ക്ഷേത്രത്തിന് പലതവണ പ്രദക്ഷിണം ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഈ അസുഖമുള്ള ആളുകൾ മെഡിസിൻ ഇല്ലാതെ തന്നെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്ന കാഴ്ച. അത് അവരുടെ അനുഭവത്തിൽ അവർ കൗൺസിലിങ്ങിന് വരുമ്പോഴേക്കും കഴിഞ്ഞ ദിവസം എങ്ങനെയായിരുന്നു, ഉറങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ വളരെ ഭംഗിയായിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയും അത് ഈ ഉറക്കം അവർക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അവരുടെ അസുഖത്തിന് ഇത് അസുഖം മാറാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ വരുന്ന എല്ലാ കേസുകൾക്കും നമ്മളൊരു ഹിസ്റ്ററി ടേക്കിംഗ് ഒക്കെ എടുക്കാറുണ്ട്. ഈ പേഷ്യൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ കിട്ടുന്ന വിവരങ്ങളും പേഷ്യൻ്റ് വില്ലിങ് ആകുന്ന സാഹചര്യങ്ങളിൽ ആ പേഷ്യൻ്റ് പറയുന്ന കാര്യങ്ങൾ നമ്മൾ എടുക്കും. അതോടൊപ്പം തന്നെ ആ പേഷ്യൻ്റെ കൂടെ വരുന്ന റിലേറ്റീവ്സ്, അച്ഛനമ്മമാരാണെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മളിവിടെ റെക്കോർഡ് ചെയ്ത് വയ്ക്കും. ഇത് പുറത്തേക്കൊന്നും പോകില്ല. ഇവിടെ അവരുടെ പ്രശ്നങ്ങൾ എങ്ങനെ അവർക്ക് എന്തുകൊണ്ടാണ് ഈ അസുഖം വരാനായിട്ടുള്ള സാഹചര്യങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യാൻ തികച്ചും ശാസ്ത്രീയമായിട്ട് നമ്മൾ ഹിസ്റ്ററി ടേക്കിംഗ് എടുക്കും. എന്തെല്ലാം കംപ്ലയിൻസാണ് ഇപ്പം നിലവിലുള്ളത്. പലപ്പോഴും പല ഹോസ്പിറ്റലുകളിലൊക്കെ പോയിട്ട് അവസാനം ഒരു രക്ഷയുമില്ലാത്തൊരവസ്ഥയിലെത്തുമ്പോഴേക്കായിരിക്കും പലപ്പോഴും ഈ ക്ഷേത്രത്തിൽ ഇവർ എത്തിച്ചേരുക. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ഏതെല്ലാം ഹോസ്പിറ്റലുകളിൽ പോയി എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് എടുത്തു, എന്തെല്ലാം മെഡിസിൻസ് അവർ കഴിച്ചു എന്നുള്ളതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ഇതിനകത്ത് റെക്കോർഡ് ചെയ്യും. അവരുടെ ഭൗതിക സാഹചര്യങ്ങൾ എങ്ങനെയാണ്, പാരമ്പര്യമായിട്ട് അവർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നതാണോ, പിന്നെ അതുപോലെ തന്നെ പലപ്പോഴും ഈ മാനസികമായിട്ടുള്ള അസുഖങ്ങൾ വരാൻ പലപ്പോഴും കാരണം ചിലപ്പോൾ ബ്രെയിനിലുണ്ടാകുന്ന ചില ക്ഷതങ്ങൾ, തലയടിച്ച് വീഴുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിക്കുക, ട്യൂമർ പോലെയുള്ള ഒരു അസുഖങ്ങൾ വരുന്ന സമയത്ത്, അതല്ലെങ്കിൽ ചില ഇപ്പോൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ചില ആളുകൾ അങ്ങനെ സംഭവിക്കാം. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മൾ അവരുടെ ഹിസ്റ്ററി ടേക്കിങ്ങിലൂടെ അവരുടെ കഴിഞ്ഞ കാലത്തെ പറ്റി നമ്മൾ കൂടുതൽ ചോദിച്ച് അറിഞ്ഞ് മനസ്സിലായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇത് എന്തുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ശാസ്ത്രീയമായിട്ട് നമ്മൾ അവരിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുമ്പോഴുള്ളൊരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു കൗൺസിലിംഗ് സെൻറ്ററിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, വിശ്വാസത്തെ ഹനിക്കുന്ന ഒന്നും നമ്മൾ ചെയ്യില്ല. മറിച്ച് നമ്മൾക്ക് അവർക്ക് കൊടുക്കാവുന്ന എല്ലാവിധ സൈക്കോ എഡ്യൂക്കേഷൻ, എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ, ഈ പറയുന്ന സൈക്കോളജിയിൽ മനഃശാസ്ത്രത്തിൽ നമ്മൾ പറയും കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും പറയും. അപ്പോൾ ഈ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്ന നമ്മുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ ഉണ്ടാകുന്ന ഇത്തരം സാഹചര്യങ്ങൾ, ഇത്തരം ചില വിശ്വാസങ്ങൾ, ചില വാല്യൂ സിസ്റ്റംസ്, അതൊക്കെ പലപ്പോഴും ഈ അസുഖത്തിന് കാരണമായി വരാറുണ്ട്. അപ്പോൾ അത്തരം തിരിച്ചറിവുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ തിരിച്ചറിവുകൾ അവരെ വിശ്വാസത്തിനോടൊപ്പം ഈ തിരിച്ചറിവ് കൂടി ഉണ്ടാകുമ്പോൾ അവർക്കുണ്ടാകുന്ന ഈ അസുഖത്തിൽ നിന്നും അവർക്ക് പെട്ടെന്ന് മോചനം ലഭിക്കുന്നു. അതാണ് ഈ കൗൺസിലിംഗ് സെൻ്റർ കൊണ്ട് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും അടിയുറച്ച വിശ്വാസികൾ തന്നെയാണ് ഇവിടെ ഈ ക്ഷേത്രത്തിൽ വരുന്നത്. ഞാനും ഒരു അടിയുറച്ച വിശ്വാസിയാണ്. അപ്പം അതുകൊണ്ട് വിശ്വാസത്തെ ഹനിക്കുന്ന ഒന്നും ചെയ്യാതെ, പക്ഷേ വിശ്വാസത്തിനോടൊപ്പം നിന്നുകൊണ്ട് ശാസ്ത്രീയമായിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റും, ശാസ്ത്രീയമായിട്ട് നമുക്ക് എന്തെല്ലാം അറിവ് ഈ പറയുന്ന വ്യക്തികളിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. അങ്ങനെ ശാസ്ത്രീയമായിട്ടുള്ള അറിവ് കിട്ടുമ്പോൾ ഈ രോഗിക്കും അതോടൊപ്പം ഈ രോഗിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന റിലേറ്റീവ്സ്, അവരുടെ ബന്ധുക്കൾക്കും അവരുടെ അച്ഛനമ്മമാർക്കൊക്കെ ഈ അറിവ് കിട്ടുമ്പോൾ അവർക്കും നല്ല രീതിയിൽ, പ്രത്യേകിച്ച് അവരോട് വളരെ മോശമായിട്ട് പെരുമാറുന്ന സാഹചര്യമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വളരെ കരുതലോടുകൂടി വളരെ സ്നേഹത്തോടു കൂടി അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം അത്തരം സൈക്കോ എഡ്യൂക്കേഷനാണ് പ്രധാനമായിട്ടും ഇവിടെ ചെയ്യുന്നത്. ആ സൈക്കോ എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഹിസ്റ്ററി നമ്മൾ എടുക്കുമ്പോൾ അതെല്ലാം നമ്മളിവിടെ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യുകയും ഈ റെക്കോർഡ് ചെയ്ത വിവരങ്ങൾ നമ്മൾ ഒരിക്കലും പുറത്തേക്ക് വിടാതെ അവർക്ക് എന്തെങ്കിലും വീണ്ടും പിന്നീട് വരുന്ന അവസരങ്ങളിൽ അവർക്ക് ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ ആഴ്ച അവർ നമ്മളുടെ കൗൺസിലിംഗ് സെൻറ്ററിലേക്ക് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും പുരോഗതി ഉണ്ടാകുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്ത് വയ്ക്കാറുണ്ട്.
പടിഞ്ഞാറെ നടപ്പന്തലിലാണ് ഈ കൗൺസിലിംഗ് സെന്റർ. മെയിൻ റോഡിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഈ ഒരു കൗൺസിലിംഗ് സെന്റർ കാണാൻ പറ്റും. ഇതാ ഇവിടെയാണ് ഡോക്ടറിന്റെ സേവനമുള്ളത്. ശനി ഞായർ ദിവസങ്ങളിലാണ് ഡോക്ടറുടെ സേവനം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ക്ഷേത്രത്തിലെത്തുന്ന ആർക്കും, അതായത് കൗൺസിലിംഗ് ആഗ്രഹിക്കുന്ന ആർക്കും ഈ ഒരു സേവനം തികച്ചും സൗജന്യമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക. ചോറ്റാനിക്കര ദേവീ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.